താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഏട്ടാ! പെട്ടെന്ന് ഡോറിൽ ശക്തമായ മുട്ടുകേട്ട് കാശി ഓർമ്മകളിൽ നിന്ന് തിരിച്ചു വന്നു. അറിയാതെ അവന്റെ കണ്ണൊന്ന് നിറഞ്ഞു. പെട്ടെന്ന് കാശി എണീറ്റ് ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി. എന്നിട്ട് കണ്ണാടിയിൽ അവൻ അവന്റെ മുഖമൊന്ന് നോക്കി. പിന്നെ ടവലെടുത്ത് മുഖം തുടച്ചുകൊണ്ട് പോയി ഡോറ് തുറന്നു. മുന്നിൽ ഭദ്ര നിൽപ്പുണ്ട്. അവൻ പെട്ടെന്ന് വാതിൽ തുറന്നു. അവളൊന്ന് ഞെട്ടിയിരുന്നു.
എന്താടി ഞാൻ ചത്തോ? ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകാനും കതക് തല്ലിപ്പൊളിക്കാനായിട്ട്?
അവന്റെ അലർച്ചയിൽ കൊച്ചിന്റെ കിളികളൊക്കെ പറന്നുപോയി.
മുന്നിൽ മാറി, സ്വപ്നം കാണാതെ,
അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. കാശിയുടെ പോക്കണ്ട് ഭദ്ര അവനെ തന്നെ നോക്കി നിന്നു. ഡോ! അവൻ കഴിക്കാനിരുന്നു. ഭദ്ര ഉറക്കെ വിളിച്ചു.
നിനക്ക് എന്താടി കോപ പ്രശ്നം? കുറെ നേരമല്ലോ നീ.
സോറി.
എന്തിന് നിന്റെ അലറൽ കേൾക്കുന്നതിനോ?
ഇങ്ങനെ ഞാൻ നേരത്തെ അറിയാതെ പറഞ്ഞു പോയതാ, അപ്പോഴത്തെ വാശിക്ക് ജയിക്കാനായിട്ട്. അല്ലാതെ വേറൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. കണ്ണ് നിറയുന്നുണ്ട്.
അത് സാറില്ല. നിനക്ക് വിവരവും ബോധമില്ലെന്ന സത്യം എനിക്കൊരു 2 വർഷം മുന്നേ അറിയാം.
അവൻ അതും പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി. ഭദ്ര അവനെ നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. കാശി കഴിച്ചു കഴിയാറായിട്ടും അടുക്കളയിൽ പോയി ആള് വന്നില്ല.
ഭദ്ര!
അവൻ ഉറക്കെ വിളിച്ചു. എന്താ കാശി? അകത്തുനിന്ന് ശബ്ദം മാത്രമുണ്ട്, ആളിനെ കാണാനില്ല.
നിനക്ക് കഴിക്കാനൊന്നും വേണ്ടടി.
അവൻ കഴിച്ച പാത്രം എടുത്ത് അടുക്കളയിൽ വന്നു. എനിക്ക് വേണ്ട കാശി.
അതെന്താ നിനക്ക് വേണ്ടാത്ത? ഇപ്പൊ കഴിക്കാതിരുന്നിട്ട് ഇനി അത് കൂടെ ചേർത്ത് രാവിലെ കഴിക്കാനാണോ?
അവൻ പാത്രം കഴുകിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എനിക്കൊന്നും കഴിക്കാൻ പറ്റൂല കാശി, പല്ല് രണ്ട് ഇളകി. ദേ കവിളാണെങ്കിൽ നല്ല വേദന. ഞാനിപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു, എനിക്കത് മതി. അവളുടെ പറച്ചിലൊക്കെ കേട്ട് കാശിക്ക് പാവം തോന്നി. ഒപ്പം ചിരിയും വന്നു.
കാമുകൻ കാമുകിയുടെ പല്ലൊക്കെ അടിച്ചു തൊഴിച്ചോ?
കാശി അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒലക്ക, കാമുകനല്ല, നിന്റെ ഒരൊറ്റ അടിയില്ല എൻ്റെ പല്ല് പോയത്. അവനാണ് എൻ്റെ കുറേ മുടിയും കൊണ്ടുപോയി എൻ്റെ ചുണ്ടും അടിച്ചു പൊട്ടിച്ചു. ശരിക്കും എനിക്ക് ഇന്നാ ദീപാവലി പടപടാന്ന് എവിടുന്നൊക്കെയോ കിട്ടി. ഭദ്രയുടെ പരാതി കേട്ട് കാശിക്ക് ശരിക്കും ചിരി വന്നു.
അല്ല, നിന്റെ വായിക്കിടക്കാൻ നാക്കുണ്ടല്ലോ, അതൊന്ന് അടക്കി വെച്ചാ ഇനി പല്ലിളകില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കൂടെ പുറത്തു വരുമ്പോൾ നാട്ടുകാർ ചോദിക്കും.
കാശി മുകളിലേക്ക് നോക്കി പറഞ്ഞു. എന്ത്?
കൂടെയുള്ള പല്ലില്ലാത്ത അമ്മച്ചി ഏതാന്ന്?
ഭദ്രയുടെ മുഖം ചുവന്നു. ദേ കാൽനാഥ, എൻ്റെ സ്വഭാവം മാറ്റരുത്. ബാക്കിയുള്ളതിനോട് പ്രാണവേദന. അപ്പോഴാ അങ്ങേരുടെ. അവനെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അതുവരെ ചിരിയോടെ നിന്ന കാശിയുടെ മുഖത്തെ ചിരി അവൾ പോയതും മാറി. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
നിന്നെ ഇറക്കി കളിച്ചവനിക്ക് ജീവനോടെ വേണം സിദ്ധാർത്ഥ്. അത് കഴിഞ്ഞ് നിന്റെ വിധി ഞാൻ എഴുതും, എൻ്റെ പെണ്ണിനെ തൊട്ടതിനുൾപ്പെടെ.
കാശി മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. കാശി ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ഭദ്ര കവിളിൽ നല്ല വേദനയുള്ളതുകൊണ്ട് പിന്നെ അധികം കാശിയോട് കളിക്കാതെ പോയി കിടന്നു. കാശി ഏകദേശം അരമണിക്കൂർ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞാണ് അകത്തേക്ക് വന്ന്. കാശി ഭദ്രയെ നോക്കിയപ്പോൾ അവൾ കിടന്നു എന്ന് മനസ്സിലായി. അവളൊന്നും കഴിക്കാതെ കിടക്കുന്ന ഓർത്തപ്പോൾ എന്തോ ഒരു നോവുള്ളിൽ നിറഞ്ഞു. അവൻ ടേബിളിൽ വെച്ചിട്ട് കിച്ചണിലേക്ക് പോയി. ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് തിളപ്പിക്കാൻ ഗ്ലാസ്സിൽ വെച്ചു. ശേഷം കുറച്ച് കദളിപ്പഴം അണ്ടിപ്പരിപ്പും ബൂസ്റ്റും മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്ത് അതിനൊരു ബൗളിലേക്ക് ഒഴിച്ചു. അപ്പോഴേക്കും പാല് തിളച്ചു. അതും ആ മിക്സിയിലേക്ക് ഒഴിച്ച് കുറച്ച് തേനും ചേർത്ത് ഒരു സ്പൂണുമായി കാശി ഭദ്രയുടെ മുറിയിലേക്ക് പോയി. ഭദ്ര തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അവൾക്ക് കവിൾ നല്ലപോലെ വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഭദ്രയ്ക്ക് സിദ്ധുവിനെ കുറിച്ച് ആലോചിച്ച് വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ തോന്നി. താലി പൊട്ടിച്ചതോർക്കെ അവനെ കൊല്ലാനുള്ള ദേഷ്യവും തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും പെട്ടെന്ന് ഡോറ് തുറന്ന് കാശി കയറി വന്നു. ഭദ്ര കണ്ണ് തുടച്ച് എണീറ്റിരുന്നു. അവൻ അവളുടെ അടുത്ത് വന്നിരുന്നു. ഭദ്ര കണ്ണു മിഴിച്ചവനെ നോക്കി. എന്താണീ നോക്കുന്നേ, കണ്ടിട്ടില്ലാത്ത പോലെ? നീ എന്താ ഇവിടെ? കാശി അവളെ സൂക്ഷിച്ചു നോക്കി. ഞാൻ ഇന്നു മുതൽ ഇവിടെ കിടക്കാന്ന് കരുതി. ഭദ്ര കുറച്ച് പുറകിലേക്ക് നീങ്ങിയിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ല കാശി, നീ അവിടെ പോയി കിടന്നോ. അവനവിടെ കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ ചെറിയ പേടി തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ പറഞ്ഞു. കാശി അവളുടെ മുഖത്തേക്ക് നോക്കി. കവിളൊരു സൈഡ് നല്ലതുപോലെ നീര് വന്ന് വീർത്തിരിപ്പുണ്ട്. ഞാൻ എവിടെ കിടക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, തൽക്കാലം നീ ഇത് കുടിക്ക്. അപ്പോഴാണ് ഭദ്ര അവൻ്റെ കയ്യിലിരുന്ന പാത്രം ശ്രദ്ധിച്ച്. ഇതിലെന്താ, എനിക്ക് ചവക്കാനെന്ന് വയ്യ കാശി. നിനക്കിങ്ങനെ എന്നോട് കലവിലലക്കാനൊരു കുഴപ്പമില്ല, കഴിക്കാനാ പ്രശ്നം. ഇതെടുത്ത് കുടിക്കടി. എനിക്ക് വിശപ്പില്ല കാശി. അവൻ അവളെ നോക്കിയിട്ട് ഒരു സ്പൂണ് കോരി അവൾക്ക് നേരെ നീട്ടി. ഭദ്ര അവനെ നോക്കി. കുടിക്ക്, അല്ലെങ്കിൽ രാത്രി വിശക്കും. കാശി ചിരിയോടെ പറഞ്ഞു. ഭദ്ര വാ തുറന്നു. അവൻ്റെ ചിരി കണ്ട് ഭദ്രയാകെ കിളി പറന്നാണ് ഇരിപ്പ്. അവനത് മുഴുവൻ അവളെ കൊണ്ട് കുടിപ്പിച്ചു. കവിളിൽ ഐസ് വെച്ച് കൊടുത്തു. ഇനി കിടന്നു, രാവിലെ ആകുമ്പോഴേക്കെല്ലാം മാറും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. അത്രയും പറഞ്ഞ് കാശി പോവാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ച്. എന്താ കാശി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല. എന്തേ? അല്ല കാശി, നിനക്കെന്നോട് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടെന്ന്, അതുകൊണ്ട് ചോദിച്ചാ. തലയ്ക്ക് എവിടെന്നെങ്കിലും അടിയോ തട്ടോ വല്ലതും? കാശി അവളുടെ കൈ തട്ടിയെറിഞ്ഞു. നീ ഇവിടെ കിടന്ന് വിശന്ന് ചാവേണ്ടെന്ന് കരുതി തന്നേ ഉള്ളൂ, ഇതിൻ്റെ നാവിനൊരു കുഴപ്പമില്ല. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ, ഇപ്പം കറക്റ്റായി. ഞാൻ കരുതി എൻ്റെ കാലനാഥൻ നന്നായിന്ന്. ഇതാ കാലം തന്നെ കൊല്ലുന്നതിന് മുന്നേയുള്ള വളർത്തലാണ്, ഇവനെ സൂക്ഷിക്കണം. അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞ് ഭദ്ര കിടന്നു. കാശി കിടക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഈ പെണ്ണിൻ്റെ നാക്കിനൊരു കുറവില്ല എന്നാ എന്നെ ഒടുക്കത്തെ സംശയമാണ്. ഇതിനോട് പ്രതികാരം എന്ന് പറഞ്ഞ് നടക്കുന്നല്ലാതെ ഒരു പ്രതികാരവും കാണിക്കാൻ തോന്നുന്നില്ല. അവളല്ലല്ലോ, അവളെ കൊണ്ട് പറയിപ്പിച്ചല്ലേ. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കാശി എപ്പോഴും ഉറക്കം പിടിച്ചു. പാസ്റ്റ്, ഇനി കുറച്ച് കഴിഞ്ഞ കാലമാണ്.
പിറ്റേന്ന് രാവിലെ തന്നെ ദേവൻ ബിസിനസ് ആവശ്യമായി ചെന്നൈയിലേക്ക് പോയി. ഒന്ന് ഏട്ടനോട് മറച്ചു വെച്ചിട്ടില്ലാത്ത കാശി ഏട്ടനോട് അവൻ്റെ പ്രണയം മറച്ചു വെച്ചു. ചെന്നൈയിൽ പോയ ഏട്ടൻ വരുന്നവരെ കാശി ക്ഷമയോടെ കാത്തിരുന്നു. കാശി IPSന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ്. ഇനിയൊരു എക്സാം കൂടെയുണ്ട്. അതിനുവേണ്ടി പഠിക്കുന്നതുകൊണ്ട് അവനെ ആരും ശല്യം ചെയ്യാൻ പോയില്ല. എന്നാൽ ദേവൻ പോകും മുന്നേ കാശിക്ക് ഓഫീസിലൊരു ഫയൽ നോക്കാൻ ഏൽപ്പിച്ചു. അത് ഹരി അറിയാതെ അവൻ്റെ ക്യാബിൽ നിന്ന് എടുത്താണ്. അതിനെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞിരുന്നു. ചെന്നൈയിൽ പോയി വന്ന ദിവസം തന്നെ ഈവനിങ് ദേവ കാശിയെ കൂട്ടി പുറത്തേക്ക് പോയിരുന്നു. ഞാൻ തന്ന ഫയൽ നീ പഠിച്ചോ കാശി? ഡ്രൈവിങ്ങിനിടയിൽ അവൻ ചോദിച്ചു. ഏട്ടൻ്റെ സംശയം ശരിയായിരുന്നു. മറ്റേ ഗ്രൂപ്പായിട്ട് ഹരിക്ക് ലീഗൽ ബിസിനസ് കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അത് കാശി പറയാൻ തുടങ്ങിയതും ദേവിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഹലോ, ഓക്കെ, ഞങ്ങളിതാ വരുന്നു. ദേവ് അത്രയും പറഞ്ഞ് കോള് കട്ടാക്കി. ആരായിട്ടാ വിളിച്ച്? നിന്റെ ഏടത്തിയാ. അത്യാവശ്യമായിട്ട് അവൾക്ക് എന്നെ കണ്ടേ പറ്റൂന്ന്. അവൾ മാളിലുണ്ട്, പെട്ടെന്ന് അവിടെ എത്തണം. ദേവ് ടെൻഷനോടെ പറഞ്ഞ് ഡ്രൈവിംഗ് തുടങ്ങി. കാശി പിന്നെ ഒന്നും ചോദിക്കാൻ പോയില്ല. മാളിലെത്തിയതും ദേവ് കാറ് പാർക്ക് ചെയ്ത് വേഗത്തിൽ ഇറങ്ങിപ്പോയി. കാശിയും തൊട്ട് പിന്നാലെ പോയി. ദേവ് അകത്തേക്ക് കയറി പോകുമ്പോൾ ആരെയോ ഫോണിൽ വിളിച്ചായിരുന്നു പോയത്. ഏട്ടാ, എന്താ പ്രശ്നം? ഇതാരെയിങ്ങനെ വിളിക്കുന്നത്? അവൻ ടെൻഷനിൽ നിൽക്കുന്ന കണ്ട് കാശി അവനോട് ചോദിച്ചു. കാശി പല്ലവി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ വിളിച്ചപ്പോൾ നല്ല ടെൻഷനിലായിരുന്നു. ദേവേട്ടാ. പെട്ടെന്ന് പുറകിൽ നിന്ന് വിളി കേട്ടതും രണ്ടുപേരും ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്ക് അവളവനൊന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. ദേവും കാശിയും ഞെട്ടി. ഒപ്പം തന്നെ അവിടെ നിറയെ ആളുകളും ഉണ്ടായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ടാണ് അവനെ മുറുകെ പിടിച്ചിരിക്കുന്നത്. ദേവ് അവളെ ചേർത്ത് പിടിച്ചു. ആ വിളി കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ദേഷ്യത്തിലൊരു ചെറുപ്പക്കാരൻ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പല്ലവി ദേവിനെ മുറുകെ പിടിച്ചു. ദേവ് അവളെ നീക്കി നിർത്തി. അപ്പോഴാണ് അവൻ അവളുടെ മുഖം കണ്ടത്. മുഖത്ത് അടികൊണ്ട ചുവന്ന പാടുണ്ട്. അത് കണ്ടതും ദേവിന്റെ മുഖം മാറി ദേഷ്യം കൊണ്ട് വരിഞ്ഞു മുറുകി. ആരാടി നിന്റെ മേലെ കൈവച്ചതോ? ദേവിന്റെ ശബ്ദം കേട്ട് ഇപ്രാവശ്യം കാശിയാണ് ഞെട്ടിയത്. അവന്റെ അത്രയും ദേഷ്യം നിറഞ്ഞ ശബ്ദം ആദ്യമായി കേൾക്കുകയായിരുന്നു കാശി. അതൊരലർച്ചയായിരുന്നു. ഞാനാ അവളെ അടിച്ച്. എന്താടാ? അങ്ങോട്ട് വന്ന ആ ചെറുപ്പക്കാരെ ഉറക്കെ പറഞ്ഞു. ദേവ് അവന്റെ അടുത്തേക്ക് വന്ന് മുഖമടച്ചൊരടിയും അവന്റെ വയറ്റിനിട്ടൊരു ചവിട്ടും കൊടുത്തു. കൂടെ നിന്നവരൊക്കെ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു. സെക്യൂരിറ്റി വന്ന് ആ അടി കൊണ്ട് വീണവനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. കാശി ദേവിന്റെ അടുത്തേക്ക് പോയി. ഏട്ടാ, ഏടത്തി കൂട്ടി വാ, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ദേവിനോട് കാശി പോയി പറഞ്ഞു. ദേവ് പല്ലവിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. പാർക്കിംഗ് ഏരിയയിലെത്തിയപ്പോൾ അവിടെ ആ അടികൊണ്ട ചെറുപ്പക്കാരും അവൻ്റെ ഒപ്പം വേറെ 2-3 പേരുണ്ടായിരുന്നു. നീ എന്താടാ പന്ന ഓനെ കരുതിയേ, എന്റെ പെണ്ണിനെ കൊണ്ടുപോകാന്നോ? അവൻ അതും പറഞ്ഞ് പല്ലവിയുടെ കയ്യിൽ വന്ന് പിടിച്ചു. ഭദ്ര, കൈയെടുക്ക്. നീ വെറുതെ വാങ്ങിച്ചു കൂട്ടിയത് ഇനിയും. ഭദ്രം വാങ്ങിയതൊക്കെ തിരിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇവള് എന്റെ പെണ്ണാണെന്ന് ഇവിടെ അച്ഛൻ, അതായത് എൻ്റെ അമ്മാവൻ പറഞ്ഞു വെച്ചതാ.
ആ അമ്മാവൻ തന്നെയല്ലേ നിന്നെ ആ വീടിന്റെ പടിയിറക്കി വിട്ടോ നിന്റെ ഒപ്പം അവളെ അയക്കില്ലെന്ന് പറഞ്ഞു. പിന്നെയും പിന്നെ എൻ്റെ പെണ്ണിന്റെ പിന്നാലെ എന്തിനാണ് ആ പട്ടിയെ പോലെ നീ നടക്കുന്നത്? സ്നേഹം കൊണ്ടല്ലെന്ന് എനിക്കും അവൾക്ക് നന്നായിട്ട് അറിയാം. ദേവിന്റെയും ഭദ്രന്റെയും സംസാരം കേട്ട് കാശി ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ്. ഇവളെ പിടിച്ച് വണ്ടി കയറ്റടാ. കൂടെയുള്ളവരുടെ അടുത്തേക്ക് പല്ലവിയെ പിടിച്ചെള്ളിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഭദ്ര, ഇവളെ വെച്ചൊരു സീനുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, അവളെ വിട്, ദേവ് പറഞ്ഞു. ഇല്ലടാ, ഇന്ന് ഇവിടെ എൻ്റെ വിവാഹ, ഇവിടെ ചാകാൻ കിടക്കുന്ന ആ കിളവന്റെ മുമ്പിൽ വെച്ച്. അതുകൊണ്ട് നിന്നെ കൊന്നിട്ടായാലും ഞാൻ കൊണ്ടുപോയിരിക്കൂളെ. പല്ലവി അപ്പോഴും കരയുകയാണ്. അതുകൂടെ കണ്ടത് ദേവിന്റെ കൺട്രോൾ പോയി. ദേവ് മുന്നോട്ട് പോയി ഭദ്രന്റെ നെഞ്ചിലേക്ക് തന്നെ ആഞ്ഞ് ചവിട്ടി. ഭദ്രന്റെ അലർച്ച കേട്ടതും അവന്റെ കൂടെ ഉണ്ടായിരുന്നവർ ദേവിന് നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും കാശി ദേവിന്റെ മുന്നിൽ കയറി നിന്നു. അനിയനും ചേട്ടനും കൂടെ ഗുണ്ടകളെ അടിച്ചൊതുക്കി. ഭദ്രൻ അപ്പോഴേക്കൊന്ന് വിരണ്ടു. എങ്കിലും തോൽക്കാൻ മനസ്സിലാതെ പാഞ്ഞു വന്ന് ദേവിന്റെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടി. പക്ഷേ ദേവ് നിന്നിടത്തൊന്നും അനങ്ങിയില്ല. ദേഷ്യത്തിൽ ഭദ്രനെ നോക്കി. കാശി ഭദ്രന്റെ കൈ പിടിച്ച് തിരിച്ചു. വേദന കൊണ്ട് പൊളഞ്ഞു ഭദ്രൻ. ഡാ പൊന്ന പൊലയാടി മോനെ, ആ നിൽക്കുന്നത് എന്റെ ഏട്ടനാ. അവന്റെ ദേഹത്ത് നീ തൊടുന്നത് നോക്കി നിൽക്കാൻ മാത്രം നല്ലവനൊന്നുമല്ല ഞാൻ. നിനക്ക് നിന്റെ ജീവനെങ്കിലും ബാക്കി വേണമെങ്കിൽ ഇവരെയും വിളിച്ചു പൊക്കോ. ഇനി നീ എന്റെ ഏടത്തിയെ തിരക്കെങ്ങാനും വന്നാ നീ ജീവനോടെ തിരിച്ചു പോവില്ല. ഇത് മഹാദേവനല്ല, കാശിനാഥനാ പറയുന്നത്. കാശിനാഥൻ, കാശിനാഥൻ, കാശിനാഥൻ. അവന്റെ കൈ വലിച്ചൊടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ഇല്ലടാ, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും. ഭദ്രനാ പറയുന്നേ, കളരിക്കൽ ഭദ്രൻ, കളരിക്കൽ ഭദ്രൻ, കളരിക്കൽ ഭദ്രൻ. പക്ഷെ കാശിയും ദൈവവും അത് മൈൻഡ് ചെയ്യാതെ പല്ലവി കൂട്ടി അവിടുന്ന് പോയി. തിരിച്ച് ഡ്രൈവ് ചെയ്ത് കാശിയായിരുന്നു. ദേവനും പല്ലവിയും പുറകിലിരിപ്പാണ്. കാശി ഗ്ലാസ്സിലൂടെ അവരെ നോക്കിയിട്ട് നേരെ ബീച്ചിലേക്ക് വെച്ച് പിടിച്ച്. എന്താ ഇനി അടുത്ത പ്ലാൻ? നമ്മളിനി നേരെ വീട്ടിലേക്കല്ലേ പോകുന്നത്? കാശി ബീച്ചിൽ വന്നിട്ട് ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന രണ്ടുപേരോടുമായി ചോദിച്ച്. പല്ലവി ദേവിനെ നോക്കി. ഇപ്പോൾ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെയാണ് കാശി? അച്ഛനോട് എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവൾ അവരുടെ മുമ്പിൽ കൊണ്ട് നിർത്തും? കാശി പല്ലവിയെ നോക്കി. ചേട്ടത്തി എന്നൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്ലാൻ പറയേ. അവൻ്റെ ചേട്ടത്തി വിളി അവൾക്ക് ഇഷ്ടമായി. ഞാനിനി എൻ്റെ വീട്ടിൽ പോവില്ല, അവിടെ ഇനി ആരുമില്ല എന്നെ സ്നേഹിക്കുന്ന, പല്ലവി പറഞ്ഞു. ദേവ് അവളെ നോക്കി.
അപ്പൊ അച്ഛനെ ഭദ്രൻ. ബാക്കി പറയാതെ അവൾ പൊട്ടിക്കരഞ്ഞു. ദേവ് അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ അച്ഛൻ ഉച്ചയ്ക്ക് മെഡിസിൻ കൊടുക്കാൻ പോയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ദേവേട്ടൻ്റെ കാര്യമൊക്കെ എന്നോട് ചോദിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് ഭദ്രൻ വീട്ടിൽ വന്നപ്പോൾ അച്ഛനെ കാണാൻ പോയി. അച്ഛനായിട്ട് എന്തൊക്കെയോ ദേഷ്യത്തിൽ സംസാരിക്കുന്ന കേട്ട ഞാൻ പോയി നോക്കിയത്. അപ്പോഴേക്കും അവൻ എൻ്റെ അച്ഛന്. ദേവ് കാശിയെ നോക്കി.
ഏട്ടാ.
കാശി എന്തോ പറയാൻ തുടങ്ങിയതും ദേവ് തടഞ്ഞു.
നമ്മുടെ അച്ഛനല്ലേ, കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. നമുക്കുള്ള വീട്ടിലേക്ക് കൊണ്ടാകാം കാശി.
കാശിയെ നോക്കി ദേവ് ഉറപ്പിച്ച് പറഞ്ഞു. പല്ലവി ദേവിൻ്റെ കയ്യിൽ പിടിച്ചു. എന്നെ ഏതെങ്കിലും ഹോസ്റ്റലാക്കിയാൽ മതി ദേവേട്ട. വീട്ടിൽ പതിയെ കാര്യങ്ങൾ പറഞ്ഞ്.
എൻ്റെ കൊച്ചിനെയും വയറ്റിലിട്ടുകൊണ്ട് കണ്ട ഹോസ്റ്റലിൽ പോയി നിൽക്കേണ്ട ആവശ്യം തൽക്കാലം നിനക്കില്ല. ഇപ്പം ഞാൻ ജീവനോടെ ഉണ്ട്. വീട്ടിൽ കയറ്റില്ലെങ്കിൽ എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
കാശി ഞെട്ടിക്കൊണ്ട് ദേവിനെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.